വോട്ടെടുപ്പ് ദിനത്തിൽ ദിലീപിനെ പിന്തുണച്ചുള്ള U D F convener Adoor പ്രകാശിന്റെ പ്രസ്താവനയായിരുന്നു ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ദിലീപിന് നീതി ലഭ്യമായെന്നും അതിൽ വ്യക്തിപരമായ സന്തോഷമുണ്ട് എന്നുമായിരുന്നു അടൂർ പ്രകാശിന്റെ ആദ്യ പ്രതികരണം. ഇത് വിവാദമായതോടെ അടൂർ പ്രകാശ് തിരുത്തി രംഗത്തെത്തി. കെ പി സി സി നേതൃത്വവും അടൂരിനെ അതൃപ്തി അറിയിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ രൂക്ഷ വിമർശനമാണ് അടൂർ പ്രകാശിനെതിരെ നടത്തിയത്. അടൂർ പ്രകാശിന്റെ സമീപനം നാടിന്റെ പൊതുവികാരത്തിനെതിരെ ആണെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം.
നടി എന്നുള്ള നിലയിൽ ആ കുട്ടിയോടൊപ്പമൊക്കെയാണ് ഞങ്ങൾ എന്ന് പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം. ഇപ്പോൾ ശ്രീ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നീതി ലഭ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. സർക്കാർ അല്ലേലും അപ്പീൽ പോവുമല്ലോ, സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ. ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ വളച്ചൊടിച്ച് അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തണ്ട. അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം രാവിലെ പറഞ്ഞ എൻ്റെ പ്രതികരണത്തിൽ ഞാനത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നു വ്യക്തിപരമായ അഭിപ്രായമാണ്. അപ്പൊ അദ്ദേഹം ഇരിക്കുന്നത് ഒരു പദവിയിലാണ്. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് വ്യക്തിപരമായ അഭിപ്രായം ഒരിക്കലും പറയാൻ പാടില്ല. പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്തത്. കാര്യം അദ്ദേഹം അത് തിരുത്തി പറയുമെന്നാണ് എൻ്റെ വിശ്വാസം. തിരുത്തി പറയണം, ഇല്ലെങ്കിൽ ആ പാർട്ടിക്കും മുന്നണിക്കും അപമതിപ്പുണ്ടാകും, ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും. ആ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്ന അവസരത്തിൽ ഇത്തരം അപക്വമായ പ്രസ്താവനകൾ ഒരിക്കലും ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. പാർട്ടിയുടെ പ്രഖ്യാപിതമായ നിലപാടിനെതിരാണ് ശ്രീ അടൂർ പ്രകാശ് പറഞ്ഞത്.
യു ഡി എഫ് കൺവീനറുടെ യു ഡി എഫ് രാഷ്ട്രീയം വെച്ചുള്ള നിലപാടാണത്. നമ്മളെ പൊതുസമൂഹമൊന്നും അത്തരമൊരു പൊതുവിലയിരുത്തലാണ് എന്ന് തോന്നുന്നില്ല. പൊതുസമൂഹം ഈ കാര്യങ്ങളിൽ എല്ലാ ഘട്ടത്തിലും അതിജീവിതക്കൊപ്പം നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. നിയമപരമായ പരിശോധനകൾ നടന്നു, അതിനുശേഷം ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നത് തന്നെയാണ് ഇപ്പോഴും വ്യക്തമാക്കാനുള്ളത്.
വിശദാംശങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്നും സുനിൽ ഐസക്കാണ് ചേർന്നത്. സുനിൽ, ഇപ്പോൾ കെ പി സി സി നേതൃത്വം അതൃപ്തി അറിയിക്കുന്നു, പിന്നാലെ മുതിർന്ന നേതാക്കൾ അതൃപ്തി അറിയിക്കുന്നു. അദ്ദേഹം നിലപാടിൽ മലക്കം മറച്ചിൽ നടത്തുന്നു. ഈ മലക്കം മറച്ചിൽ എങ്ങനെ കാണണം? യു ഡി എഫിന് ഇതെങ്ങനെയാണ് പ്രതിരോധത്തിലാക്കിയത്?
ജിന, ആദ്യഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം രാവിലെ തന്നെ യു ഡി എഫിന്റെ കൺവീനർ നടത്തിയ ഈ പരാമർശം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന പൊതുവികാരമാണ് കോൺഗ്രസിലെയും യു ഡി എഫിലെയും നേതാക്കൾക്ക് എല്ലാം ഉള്ളത്. മാത്രമല്ല, ഇക്കാര്യത്തിലുള്ള അതൃപ്തി കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അടൂർ പ്രകാശിനെ നേരിട്ട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ K P C president Sunny ജോസഫും ഒപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അടൂർ പ്രകാശിനെ ഫോണിൽ വിളിക്കുകയും പരാമർശം പിൻവലിക്കണം, തിരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കാരണം ഇത് കോൺഗ്രസിന്റെ നിലപാടല്ല. കോൺഗ്രസിന് നേരത്തെ തന്നെ അതിന്റെ നിലപാട് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉന്നയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് വിരുദ്ധമായ ഒരു നിലപാടാണ് ഇന്ന് യു ഡി എഫ് കൺവീനറുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് അംഗീകരിക്കാനാവില്ലെന്നും അത് പൊതുവിടത്തിൽ കോൺഗ്രസിനെയും മുന്നണിയെയും അവമതിപ്പുണ്ടാക്കുന്നതാണെന്നുമുള്ള അവരുടെ നിലപാട് അവർ അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇതൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായി അല്ലെങ്കിൽ ഒരു ചർച്ചാ വിഷയമായി ഇന്ന് എൽ ഡി എഫിന്റെ നേതാക്കൾ, സി പി എമ്മിന്റെ നേതാക്കളെല്ലാം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. മുഖ്യമന്ത്രിയും അടക്കം ഒപ്പം മന്ത്രിമാർ, മറ്റ് എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെ നേതാക്കളൊക്കെ ഇന്ന് യു ഡി എഫിനെതിരായിട്ടുള്ള ഒരു ആയുധം എന്ന നിലയ്ക്ക് ഇത് പ്രയോഗിക്കുന്ന അവസ്ഥ കൂടി ഉണ്ടായി. അതായത് ഇത് കോൺഗ്രസിന്റെ നിലപാടാണ്. രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള വിഷയങ്ങളിൽ കോൺഗ്രസ് സ്വീകരിച്ചത് ഇതേ നിലപാടാണ്. അതുകൊണ്ട് യു ഡി എഫ് കൺവീനറുടെ വ്യക്തിപരമായ അഭിപ്രായം എന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ സംസ്കാരവും നിലവാരവും കാണിക്കുന്ന പ്രസ്താവന എന്നായിരുന്നു പ്രധാനപ്പെട്ട നേതാക്കളുടെയും മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെയും ഇക്കാര്യത്തിലുള്ള പ്രതികരണം. തൊട്ടു പിന്നാലെ തന്നെ അടൂർ പ്രകാശിനോട് കെ പി സി ഓഫീസിലെത്താൻ പ്രസിഡന്റ് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് കെ പി സി സി ഓഫീസിലെത്തുന്നതിന് തൊട്ടു മുമ്പ് അടൂർ പ്രകാശ് മാധ്യമങ്ങളെ കണ്ടു. അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്റെ നിലപാട് അല്ലെങ്കിൽ തന്റെ പ്രസ്താവന ഒരു വിഭാഗം മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയാണ് ചെയ്തത്. താൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും മാധ്യമങ്ങൾ ഉപയോഗിച്ചില്ല. താൻ പറഞ്ഞത് എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് എന്നാണ്. എന്നാൽ ചില വിധികളിൽ ദിലീപുമായി വ്യക്തിപരമായ ബന്ധമുണ്ട്. പക്ഷേ ചില കോടതി വിധികളെ നമുക്ക് ചിലപ്പോഴൊക്കെ അംഗീകരിക്കേണ്ടി വരും. അതിനെ തള്ളിപ്പറയേണ്ട കാര്യമില്ല, സാഹചര്യമില്ല. അത് താൻ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, സർക്കാരിന് ഇക്കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് സർക്കാർ ഉരുണ്ട് കളിക്കുകയാണ് ചെയ്യുന്നത്. സർക്കാരിന്റെ വീഴ്ച മറയ്ക്കാനാണ് ഇത്തരത്തിൽ തനിക്കെതിരായ പ്രചരണം നടത്തുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. മാത്രമല്ല, പിന്നീട് കെ പി സി സി അധ്യക്ഷൻ ആ പരസ്യമായി ഇദ്ദേഹത്തെ തള്ളിപ്പറയുന്ന സാഹചര്യം കൂടി ഉണ്ടായി. നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആ കെ പി സി പ്രസിഡന്റ് കുറെ കൂടി പതുങ്ങിയ രീതിയിലാണ്, കുറെ കൂടി മിതമായ ഭാഷയിലാണ് സംസാരിച്ചതെങ്കിൽ ഏറ്റവും ഒടുവിൽ കെ പി സി പ്രസിഡന്റ് വാർത്താക്കുറിപ്പ് വന്നിട്ടുണ്ട്. ആ വാർത്താക്കുറിപ്പിൽ പറയുന്നു, അത് കോൺഗ്രസ് നിലപാടല്ല, അടൂർ പ്രകാശിൻ്റെത് കോൺഗ്രസ് നിലപാടല്ല. കോൺഗ്രസിന്റെ നിലപാട് വളരെ കൃത്യമായി കോൺഗ്രസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അതി ഈ കേസിൽ കക്ഷി ചേർക്കപ്പെട്ട മുഴുവൻ ആളുകൾക്കും ശിക്ഷ കിട്ടണമെന്നത് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാട്, യു ഡി എഫിന്റെ നിലപാട്. അതിന് വേണ്ടുന്നത്, അതിനാവശ്യമായ കാര്യങ്ങൾ സർക്കാർ ചെയ്യണമെന്ന് എന്ന് കെ പി സി പ്രസിഡന്റും വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസിനകത്തു നിന്ന് തന്നെ വലിയ തോതിലുള്ള ആ പ്രതിഷേധം, പ്രതികരണമൊക്കെ, പരസ്യ പ്രതിഷേധവും പരസ്യ പ്രതികരണവും ഒക്കെ ഉണ്ടാകുന്ന കാഴ്ച കൂടി നമ്മൾ കണ്ടു. അതിലേറ്റവും വലിയ രൂക്ഷമായ വിമർശനം ഉണ്ടായ ഉന്നയിച്ചത് കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ആ Rajmohan Unnithan U D F convener മാപ്പ് പറയണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപക്വമായ തീരുമാന പ്രസ്താവനയാണ്, മാപ്പ് പറയണം, അത് യു ഡി എഫിനെ വലിയ തോതിൽ ബാധിക്കും എന്നൊക്കെ അദ്ദേഹം വലിയ പ്രതിഷേധമുയർത്തി രംഗത്തെത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ ഈ വിഷയത്തിൽ യു ഡി എഫ് കൺവീനറുടെ പ്രസ്താവന അപക്വമായി പോയി എന്ന നിലപാടാണ് സ്വീകരിച്ചത്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം തന്റെ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞത്. എന്തായാലും ആദ്യത്തെ ദിവസം, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് നടക്കുന്ന ദിവസം യു ഡി എഫ് കൺവീനറുടെ ഭാഗത്തുനിന്ന് ആ ഈ നടത്തിയ പരാമർശത്തിന് എതിരായ ഒരു പൊതുവികാരമാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. ദീപാദാസ് മുൻഷി അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ ഈ വിഷയത്തിൽ അവരുടെ പ്രതിഷേധം കെ പി സി പ്രസിഡന്റിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.